ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലോട്ടസിൻ്റെ Tubers സെയിലായിട്ടുണ്ട്. എല്ലാം ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ്. നമ്മൾ പോട്ട് ചെയ്ത് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റീസാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പം നമ്മൾ കുറച്ച് ബിസിയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വീഡിയോസൊന്നും അങ്ങനെ റെഗുലറായിട്ട് ഇടാൻ പറ്റാത്തത്. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. വീക്കിൽ ഒരു 2 വീഡിയോസെങ്കിലും ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാവുന്നതാണ്. പിന്നെ നമുക്ക് Tubers ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് 30 രൂപ മുതലാണ് കേട്ടോ. 30 രൂപ മുതലാണ് Tubers സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് DTDC വഴിയാണ് കൊറിയർ വരുന്നത്. GPay അതുപോലെ തന്നെ ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പിങ്ക് ക്ലൗഡ് നല്ല വെറൈറ്റിയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. എനിക്കൊക്കെ വെച്ചിട്ട് ഒരു 15 ദിവസം കൊണ്ട് തന്നെ ബഡ് വന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി Tubers. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് നല്ല അടിപൊളി ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട് കേട്ടോ. നമ്മൾ വെക്കുന്ന പോട്ടിനനുസരിച്ച് നല്ല വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ Tubers സ്റ്റാർട്ട് ചെയ്യുന്നത് 50 രൂപ മുതലാണ് കേട്ടോ. അപ്പം ഈ കാണുന്നത് ഒക്കെ 150, അത് ഇത് 50-ൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത് കേട്ടോ. 50, 100, പിന്നെ അതുപോലെ തന്നെ 150. ഇത് മാത്രം 230 രൂപയാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറാണ്. പിങ്ക് ക്ലൗഡ് നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. എനിക്ക് കണ്ടിന്യൂസ് ഫ്ലവർ ചെയ്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഞാൻ റിപ്പോർട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തേക്കുന്ന ട്യൂബേഴ്സാണ് ഇത്. അപ്പം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി തന്നെയാണ് pink cloud. Pink cloud collection ഇല്ലാത്തവർ എന്തായാലും പിങ്ക് ക്ലൗഡ് വാങ്ങി വെക്കണം. നന്നായിട്ട് ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ ഒത്തിരി Tubers എടുക്കുന്നുണ്ട്. നല്ല റണ്ണറൊക്കെ ഓടി വേരൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. ജസ്റ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി, വൈറ്റ് പഫ് പെട്ടെന്ന് ഫ്ലവർ ചെയ്യും കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 20 ദിവസം കൊണ്ടൊക്കെ ബഡ് വരുന്ന വെറൈറ്റിയാണ്. ഈ കാണുന്ന ട്യൂബേഴ്സൊക്കെ നിങ്ങൾക്ക് 50 രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. 50, അതുപോലെ തന്നെ പിന്നെ വലിയ ട്യൂബർ മാത്രം 100-ന് തരുന്നുള്ളൂ. ബാക്കിയെല്ലാം 50 കേട്ടോ. കണ്ടില്ല, 50 രൂപേൻ്റെയാണ്. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കാതിരിക്കില്ല, കാരണം നന്നായിട്ട് റണ്ണറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ 100-ൻ്റെ ഒരു ഏകദേശം സൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് 100-ൻ്റെ സൈസ് ഉണ്ടാവുക കേട്ടോ. കണ്ടില്ലേ, 100-ൻ്റെ സൈസ് ഇതേ കണക്കാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വൈറ്റ് പഫിൽ വരുന്നത്. നല്ല വെള്ള കളറിൽ ലോട്ടസാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് അമരി പിയോണി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അമരി പിയോണിൻ്റെയും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെയും എല്ലാ ട്യൂബേഴ്സും 50, 80 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇനി അടുത്തത് റെഡ് പിയോണിൻ്റെ ഒരു ട്യൂബർ എടുക്കുന്നുണ്ട്. ഒറ്റ ട്യൂബറേ ഉള്ളൂ കേട്ടോ റെഡ് പിയോണിൻ്റെ ഇത്. അപ്പോൾ ഇത് 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റെഡ് പിയോണി നല്ല ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കളായിരിക്കും കേട്ടോ.
നല്ല ട്രോപ്പിക്കലായിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ 160-ൻ്റെ ഒരേ ഒരു ട്യൂബറാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി ബുച്ചിയാണ്. ബുച്ചയുടെ ബാലൻസ് വന്നേക്കുന്ന 2-3 ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേ കാണുന്ന ഈ ട്യൂബേഴ്സൊക്കെ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ 50 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതുണ്ടല്ലേ, ഇതൊക്കെ ആകുമ്പോൾ 50 കേട്ടോ. ബുച്ച നല്ല വലിയ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. നല്ല വലിയ ലാർജ് സൈസിലുള്ള പൂക്കളാണ് എനിക്ക് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്ന സ്പേസിനനുസരിച്ച് നമുക്ക് അതിനേക്കാൾ വലിയ പൂക്കൾ തരും. എനിക്കിവിടെ ബേസിൽ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ല വലിയ ഫ്ലവറാണ് തന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ 50, അതുപോലെ തന്നെ ഒരെണ്ണം 100 അത്രയാണ് റേറ്റ് വന്നേക്കുന്നത്. ആകെ 2-3 ട്യൂബേഴ്സാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇത് റെഡ് സ്കൈ സ്കാനറിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. ഇത് ഒറ്റൊരു ഗ്രോത്ത് ടിപ്പാണുള്ളത്. രണ്ട് ഗ്രോത്ത് ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. റെഡ് സ്കൈ സ്കാനർ നല്ല റെഡ് കളറിൽ സിംഗിൾ പെറ്റലായിട്ടുള്ള ഒരു ലോട്ടസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരേ ഒരു ട്യൂബറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ബുച്ചയുടെ Tubers ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒരു വലിയ ട്യൂബർ ഉണ്ട് കേട്ടോ ബുച്ചയുടേത്. എനിക്ക് അത് എടുക്കാനുള്ള ഇങ്ങനെ എല്ലാം കൂടി ഇലയൊക്കെ വന്നിട്ട് ഇങ്ങനെ കിടക്കുന്ന കാരണം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതാണ്ടില്ലേ, ഇതായിരിക്കും ട്യൂബർ കേട്ടോ. ഇതാണ്ടില്ലേ, ഇത്രയും വലിയ ട്യൂബറാണ്. അപ്പം ഇത് കൊടുക്കുന്നത് 200-നായിരിക്കും കേട്ടോ. ബുച്ചയാണ്, അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ബുച്ചയ്ക്ക് ഇല്ലാത്തവരെന്തായാലും ബുച്ചയ്ക്ക് വാങ്ങി വെക്കുക, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഇനി അടുത്തത് പനീർ റോസിൻ്റെ കുറച്ച് Tubers എടുക്കുന്നുണ്ട്. എല്ലാം ബാലൻസ് വന്നേക്കുന്നതാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇതേപോലെ 50 രൂപേൻ്റെയൊക്കെയാണ് ബാലൻസ് ആയിട്ടുള്ളത്. ഒറ്റ ഗ്രോത്ത് ടിപ്പേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. 2 ട്യൂബേഴ്സാണുള്ളത് പനീർ റോസിൻ്റെ, കണ്ടില്ലേ. അപ്പം പനീർ റോസിൻ്റെ Tubers അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഐഡിയ അറിയാത്ത എൻ്റെ നിന്ന് എടുത്തിട്ടുള്ളൊരു ലോട്ടസാണ്. എന്തായാലും ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി തന്നെയാണ്, പക്ഷേ എനിക്ക് ഐഡിയ അറിയത്തില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി 80 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. 2 ട്യൂബർ കേട്ടോ. ട്യൂബർ ഇതേ നല്ല അടിപൊളി ട്യൂബറാണ്. അപ്പം എന്തായാലും നല്ല ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ്, ഹാർഡിയൊന്നുമല്ല. പക്ഷേ എനിക്ക് ഐഡിയ കറക്റ്റ് അറിയത്തില്ല. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനി അടുത്തത് ബൗൾ ലോട്ടസിൻ്റെ ഒരു 2 ട്യൂബർ എടുക്കുന്നുണ്ട്. രണ്ടെണ്ണമാണ് കേട്ടോ കിടക്കുന്നത്. അപ്പം ഇത് ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ 50 രൂപയ്ക്കും സിംഗിൾ പീസായിട്ട് വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഒരെണ്ണം 50, പിന്നെ ഒരെണ്ണം 30 അങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്തത് അതേ നമുക്ക് വലിയൊരു മയൂരിയുടെ ട്യൂബറാണ് കേട്ടോ. മയൂരി ആണോ ഇത് അല്ലെങ്കിൽ ഭീമാണോ എന്ന് എനിക്ക് കൺഫേം ഇല്ല. പക്ഷേ എൻ്റെ ഇതിൽ മയൂരിയാണ്. അപ്പം ഇതേ മയൂരിയുടെ വലിയൊരു ട്യൂബർ അടിക്കുന്നുണ്ട്. അതിന് 300 രൂപയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഒരു 50-ൻ്റെ ഒരു കുഞ്ഞു ട്യൂബറാണ് കേട്ടോ. മയൂരിയൊക്കെ നന്നായിട്ട് ട്യൂബർ കിട്ടാൻ പ്രയാസമുള്ളൊരു ലോട്ടസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. അപ്പം ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ Lotus Tubers ആവശ്യമുള്ള നമ്മൾ